അമ്മയുടെയും സഹോദരിയുടെയും ത്യാഗം തുണയായില്ല. നാലുവയസുകാരി അന്നാറോസ് വിടവാങ്ങി. പറപ്പൂക്കര തൃശൂക്കാരൻ ഷേണിയുടെയും ജിൻസിയുടെയും മകളായ അന്നാറോസ് ലുക്കീമിയ ക്യാൻസറിന് ചികിത്സയിലായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രണ്ട് പ്രാവശ്യം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. കുട്ടിയുടെ ചികിത്സയ്ക്കായി വലിയൊരു തുകയാണ് ആവശ്യമായി വന്നത്. ആശുപത്രി കിടക്കയിൽ നിന്നും അന്നാറോസ് ധനസഹായം അഭ്യർത്ഥിക്കുന്ന വീഡിയോയും പുറത്തുവന്നിരുന്നു. നിരവധി പേരാണ് കുട്ടിക്കായി സഹായം നൽകിയത്. 24 ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. ആദ്യഘട്ടത്തിൽ 17 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ചെലവായത്. തുടർ ചികിത്സ നടക്കുന്നതിനിടയിലാണ് കുരുന്നിന്റെ വിടവാങ്ങൽ. കുട്ടിയുടെ സംസ്കാരം പറപ്പൂക്കര സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന പള്ളിയിൽ നടന്നു.